പറയടാ.
കാലേറ്റ് വയ്യടാ.
കാലരി വയ്യാത്തല്ല, ആനനൊക്കെ പേടി, അത് പറയും.
ആടാ, ആനനെ പേടി.
അപ്പൊ നമ്മൾ വീണ്ടും നഗര ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാൻ പോവാണ്. നമ്മളിങ്ങനെ നാടൊക്കെ ചുറ്റാന് അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എക്സ്പീരിയൻസ് ഇല്ലാത്തോണ്ട് ചുറ്റാൻ പണിയാണ്. ഇത് തന്നെ പോകില്ലുള്ളൂ, നമ്മളെല്ലാവരും ഒപ്പം പോയ വരാം. അഫ്സൽ മച്ചാനും നസർ മച്ചാനും അടുത്ത സ്പോട്ട് കാണാനുള്ള അതിയായ ധൃതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളപ്പോ നമ്മള് ഇവിടുന്ന് ചെക്കനെ കിട്ടിക്കണേ. എന്താ പേരെന്താ?
ഹരീഷ് രാജ്.
ഏ ഹരീഷ് രാജിനെ ഉണ്ട് കിട്ടിയിട്ടുണ്ട്.
ഹരീഷ് രാജ്.
നമ്മളെ നമുക്ക് ഇത് സ്ഥലമൊക്കെ പറഞ്ഞെന്ന് ഇവനാണ്. നമ്മളിങ്ങനെ പോവാണ്.
പുതിയ മച്ചാനാണ്.
അജിസലുണ്ട്, നസർ, അഫ്സൽ, പിന്നെ നിങ്ങളുടെ സ്വന്തം ഞാനും.
അതെ.
ചെമ്പൂത്തറ താളിക്കോട് റോഡ്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഇത് ധൃതിയാണ്. ഒരു സ്പോട്ട് കാ എന്തേലും ഇത് കേട്ടാ പിന്നെ അവിടെ എത്തിയാലേ ഓന് നിൽക്കുള്ളൂ, ഓന്റെ യാത്ര. അപ്പൊ ഒരു ഒരു അമ്പലമില്ലേ, അമ്പലത്തിന് അയക്കൂടെ അങ്ങനെ പോയിട്ട് ഞങ്ങൾ ഒരു സ്ഥലം പോയില്ലേ, ഒരു വള്ളത്തിന്റെ തോടൊക്കെ ഉള്ള ഒരു തടാക ഇതൊക്കെ. ആ
ക്രഷ് ഉണ്ട് ആരേലും? ഉം എനിക്കുണ്ടോ? മിർസബിനുണ്ട്.
ഞങ്ങൾക്കൊന്നും എനിക്കുണ്ടല്ലോ, കണ്ടിട്ട് തോന്നുന്നില്ല.
ബ്ലോഗർ.
ഇല്ല ഇല്ല. വീട്ടിൽ ഓൺഗോയിങ് അല്ലേ?
ഉം.
തൃശ്ശൂരിനെ പറ്റി അതിന്റെ അഭിപ്രായം എന്താ? നമ്മൾ തൃശ്ശൂർ ജില്ലേനെ പറ്റി ഒരു ശാന്ത സമാധാന സുന്ദര നഗരം അല്ല, നഗരല്ല ഗ്രാമം അല്ല.
നിനക്ക് പറയാതെ പോയ പ്രണയമുണ്ടോ? ഏ പറയടോ.
വണ്ടി ഒന്ന് കിട്ടിയ
ആ.
പക്ഷെ ഇതെനിക്കുണ്ട് പറയാതെ പറഞ്ഞ പ്രണയം.
ഇല്ലട്ടോ. ആ, അവനക്കുണ്ട്. അത് പറയണോ? അപ്പൊ പറയണോ? മറ്റേ ഇന്നത്തെ
ഏതേങ്ങ
നമ്മള് കയ്യിന്ന് പോയ പ്രണയം വാട്സാപ്പിന്റെ.
അവിടെ നോക്കാം. എടുത്തിട്ട് വാ, ഫോണിൽ വാ. കണ്ടോ, ഇതൊന്നും മീനില്ല.
ആരായിരുന്നേ?
അവന്റെ നമ്മളെ ഭയങ്കര പേടിയാണ്. കായലിന്നൊരു മൈന പിന്നെ മറന്നു.
നാളെ ക്ലാസ്സിൽ
മയില് പീലി വിടർത്തിക്കാണ്ടാണ് മറ്റേ മറ്റേ നമ്മളെ ബാക്കിൽ ഒരാള് വരുന്നുണ്ട് കേട്ടാ. ഭയങ്കര സ്പീഡിലാണ് അവിടുന്ന് തുടങ്ങിയതാണ്. അല്ലോ, നമ്മളെ ബാക്കിൽ തന്നെ ഉണ്ട്. അല്ലോ, മണ്ടു, ഞാൻ ഇപ്പൊ മണ്ടുട്ടാ.
ഓടാൻ പോലും വയ്ക്കൂല, സത്യം പറയാലോ. ഞാൻ പെടും, ഓടാൻ വയ്ക്കൂല.
ഇങ്ങനെ പോയാ അപ്പൊ മണ്ടു. ഓ, എന്റെ ബാക്കിൽ തന്നെ ഉണ്ട്. ഇതാ ഗൈസ്, കാണില്ല അവിടെ.
അതിന്റെ പേര് എവിടെയാണ് അതിന്റെ?
ഓന്റെ പേരെവിടെടാ? അതിന്റെ പേരെവിടെ?
പേരാ
ഇവന്റെ വീടെവിടെ? അവനക്ക് വീട് അല്ല, അവന്റെ വീട് ആ അവിടെ പോണാ.
കുറച്ച് പോണം. ആ പട്ടിയുടെ വീടല്ലേ? ആ കുറച്ച് പോണം.
അല്ലോ, നമ്മളെ ബാക്കിൽ തന്നെ ഉണ്ട്. നമ്മളെ ചെക്കൻ പറഞ്ഞ് കടിക്കൂലെന്നാണ്.
കല്ലെടുത്ത്
നമ്മളങ്ങനെ വിശ്വസിച്ചിരിക്കാം.
അപ്പലെ ജിമ്മ നായ ഓടി കഴിഞ്ഞ് കഴിഞ്ഞാ എന്നെ പിടിച്ച് പായാനാട്ടേക്ക്.
ഇനി തോനെ പോണ്ട. ഈ ബൈക്കെല്ലാം വണ്ടിയാല് അജ്സല് മൂഞ്ചും. അജ്സലിന് കാലുകൊണ്ട് വയ്യ, മണ്ടാ വയ്ക്കൂല. അജ്സലി പേടിക്കണം, അന്നെ ഞാൻ അടുത്ത് മണ്ടും.
പൊക്കു പൊക്കു മുമ്പോക്ക്. ഒന്നൂടി ഒന്നൂടി ഒന്നൂടി. ഒക്കെ സീനാണ്.
പറയാടാ.
ഓ ഓ, അടുത്ത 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 റെഡിയോ. വാ വാ.
ശരി, നസറും
അപ്സലും മെസറും നായിനെ പേടിച്ചിട്ട് പായാണ്.
നായ നമ്മളെ ബാക്കിൽ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ
പേടിത്തൊണ്ടന്മാര്.
തീരുമാനങ്ങളെ തെറ്റിച്ച് നമ്മളെ ജോബിക്കുട്ടൻ. അപ്പു പേര് അപ്പുക്കുട്ടാ,
അത് ഇരിക്കണ മോനെ.
അപ്പുക്കുട്ടാ. ഓ, ശ്വാസം വിടറാ, ശ്വാസം വിട്. ഇവിടുത്തെ വീടുകളൊക്കെ ഡിസൈനും ആർക്കിടെക്ചറും ഒക്കെ.
എന്താ പോയി ധോണി, എന്താ പോയി ധോണി ധോണി
മൂത്രം ഒഴിച്ചു. ഓ, അപ്പുക്കുട്ട മൂത്രം ഒഴിച്ചിട്ടാ. അപ്പൊ അപ്പുക്കുട്ടൻ ഫാൻസ് കമന്റ് ചെയ്യട്ടാ.
അപ്പുക്കുട്ടന്റെ ഓണർ
നസർ പേടിച്ചിട്ടാ. നമ്മള അപ്പുക്കുട്ടൻ ആന വരുവോ?
ആന
ചെലപ്പോ
ആനുണ്ട്.
ആന നമുക്ക് പേടിയില്ല.
എന്തായിരുന്നു
ആന നമ്മളെ ഇവിടെയാണ്.
അഫ്സല, അഫ്സല സീനെ ഇവിടെ ആന വരുമല്ലോ,
ആന ഉണ്ടത്രേ. ആ
കടലുണ്ട്.
ചെലപ്പോ വരും വന്നുകൊണ്ടിരിക്കും.
മറ്റേ മറ്റേ
അപ്പൊ നമ്മളെന്താ കാട്ടാ? നമ്മള്
ചക്ക കൊമ്പന
ഏയ്
നമ്മളെന്താ ചെയ്യണ?
നമ്മള് അതിനെ കാണ്ടിരിക്കുക.
ഏ
ഈ ഈ കാണലുണ്ടോ?
അപ്പൊ ആന നമ്മളെ കാണ
ഇവിടെ ആനനെ, ആന നമ്മളെ കണ്ടാ നമ്മളെ കൊല്ലുമല്ലോ.
രണ്ടാം
ഉം.
അല്ല, ഞാൻ എല്ലാരും
ഈ അപ്പു അന്നെ എടുക്കാൻ വന്ന, ഈ അപ്പു അന്നെ എടുക്കാൻ വന്ന,
ഏ എടുത്തോണ്ട്
അന്നെ കൊണ്ടുവരാൻ വന്ന
അന്നം കൊണ്ടുപോകാൻ വന്നാ
എന്നെയാ? ഏയ് അവരെ
ആ ആ കുട്ടികളെ ആ
ആ കുട്ടികളെ
കൊണ്ടുവരാന്നല്ല, അവർ പട്ടി വരെ നടക്കും.
അവരെ അവരെതാണല്ലേ.
ബോഡി ഗാർഡ്.
ആ നമ്മൾ നേരത്തെ കണ്ട രണ്ട് കുട്ടികളെ എടുക്കാൻ വന്നാണ്ട് അപ്പു.
അവരുടെ വേറെ പട്ടിയുണ്ട്. ഇത് അവരുടെ അമ്മായിയുടെ പട്ടിയാ, അമ്മായിയുടെ പട്ടിയാ.
ആ ഇതവിടെ അമ്മായിയുടെ കുട്ടിയാ.
ആ പട്ടി തരിച്ചു.
ഉം. ഇപ്പൊ ഇവിടെ ഇത് ആക്രമിക്കാൻ വന്നാല് നമുക്ക് രണ്ട് ഷോട്ടൊക്കെ അടിച്ചുകൂടാ?
ആ
ഏ ഞാൻ മറ്റേ കറാട്ടേനെ ഇങ്ങനെ വന്നാണ്ട് ഈ അടിയൊക്കെ അടിക്കും.
എന്താ എന്താ
ചേട്ടാ
ആനൊക്കെ ഇറങ്ങണ സ്ഥലത്തിന്റെ മാതിരി ഉണ്ട്.
ചേട്ടാ ചേട്ടാ,
അതെ അതെ.
ഉം.
ചേട്ടാ കാട്ടിക്കൂടെയാണ് കൊണ്ടായാലും ചാലിക്കൂടെയാണ് കൊണ്ട്.
നോക്കി അഫ്സിലേ, നമുക്ക് കാട്ടുകൂടി പോണ്ടിയത് ചാലിക്കൂടി പോണ്ടിന്ന്.
ചാലിക്കൂടി പോയി ഇത്തിരി സേഫ് ആയിരിക്കും, ആനയൊന്നും ഇല്ല.
ആ ചാലിക്കൂടി പോല, ചാലിക്കൂടി പോകണമെങ്കിൽ ആനൊന്നും വരൂലെന്ന്. കാട്ടുകൂടി പോകണമെങ്കിൽ
പക്ഷെ വെള്ളം ചാന്നൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ.
ഏ വീഡിയോ എടുക്കാൻ ആ
വെള്ളം മുകളിൽ ചാന്നൊക്കെ എടുക്കാൻ പറ്റും. ആ
മച്ചാനെ ഇനി ഇരുപത്തഞ്ച് ഇനി കുറച്ചുണ്ടോ
അത് ബൈക്കിലാണ്ടാ നടക്കാൻ.
കഴിഞ്ഞ്
എന്റെ വീട് ഇത്തിരി കുറച്ചുകൂടി ഉണ്ട്.
മച്ചാനെ? ഇനി കൊറേ ഉണ്ടോ?
ആ ഇനിയും തോനെ പോണ്ട.
ഏയ് ഇവിടെ നിന്ന് കുറച്ച് പോയാ മതി.
ഇനിയിപ്പോ നമ്മൾ വന്ന അത്ര ഉണ്ടാവോ?
ആ
ഏഹ് അവിടുന്ന് ഇങ്ങോട്ട് വന്ന അത്ര ഉണ്ടാവോ?
ഇല്ല
ഏയ് പക്ഷെ എന്റെ വീട്ടിൽ നിന്ന് ഇവിടെ നിന്ന് അവിടെ ഒരു വീടുണ്ടോ?
എല്ലാ ആ അതാ അതാ വീട്.
ആ വീടുണ്ടോ? എന്റെ വീടാ?
ഉം.
ഏയ് അല്ല, കുറച്ച്
നമ്മൾ പിന്നെ എങ്ങനെ പോയത്?
ശ്രീശാന്ത് എന്താ പേര് എന്താണ്?
ഹരീഷ്.
ഹരീഷ്. ആ നമ്മളെ ഹരീഷ് ബ്രോ ഉണ്ട് നമ്മളപ്പോൾ, നമുക്കെല്ലാം പറഞ്ഞു തന്ന് അല്ലേ. ഹരീഷ് ബ്രോ ഒമ്പതാം ക്ലാസ്സിലാ പഠിക്കണ്ടേ.
ആനപ്പിന്നെ മണം.
നമ്മളപ്പു അവിടെ വെക്കണേ. നമ്മള
അവിടെ ഇത്തിരി ഒരു മല മുകളിൽ ഉണ്ടാവും.
ഗുഹ.
ഇവിടെ സ്ഥലം മൊത്തം കാണും.
ആ ഏക്കൂടി പോണ സുഖം.
ചേട്ടൻ്റെ കണ്ട വെള്ളച്ചാട്ടം കാണും.
ആ വെള്ളച്ചാട്ടം കാടൊക്കെ, ഈ കാട് ഏതാ റൂട്ടിനൊന്ന് പറഞ്ഞാളാ. ഇടക്കിടക്ക് ഇങ്ങനെ വരാം അല്ല, ആന്നൊക്കെ ഇരുന്ന് പരിചയപ്പെടാം.
കാട് റൂട്ടിൽ പോണെങ്കിൽ
വെറുതെ ഇരിക്കുമ്പോ കുറച്ചൊക്കെ അതൊക്കെ പറയാം.
അതെ, ആനയൊക്കെ നമ്മള്
ഇത് തൃശ്ശൂർ ജില്ല തന്നെയല്ലേ?
ആ
ആന കാണാറുണ്ടാ?
എന്റെ വീട്ടിന്റെ പുറകേക്ക് വന്നു, ബാക്കിൽ വന്നിട്ടുണ്ട്.
വന്ന് ഒന്നുണ്ടാ?
കുമ്പളാന പിടിയാണ്.
ഏ എങ്ങനെ കുന്നിറങ്ങി വരുന്നതാ?
നമ്മളെ ഹരീഷ് ബ്രോന്റെ വീട്ടിന്റെ ബാക്കില് കൊമ്പനാന് പിടിയാനൊക്കെ വന്നിക്കണെന്ന് പറയാ.
ഏ ആ
ചക്കയില്ലേ, ആ തന്നെ വന്നു.
ചക്ക. ആ ഉം
അതിന്റെ മുകളിലൊക്കെ ഉണ്ടാവോ? അപ്പൊ കുന്നിന്റെ മുകളില്
മുകളിലാ, കുന്നിന്റെ മുകളിലാ.
ഉം എവിടെയെങ്കിലും ഒക്കെ ഉണ്ടാവൂടാ.
കുന്നില് നമ്മ കുന്ന് കയറാൻ നോക്കില്ല.
നമ്മളെ ആനെന്ന് പറഞ്ഞപ്പോ രണ്ടാൾക്കാര് ബാക്ക് വലിച്ചിട്ട്.
ചേട്ടൻ എവിടെ നിന്ന് വരുന്നു?
ഞാൻ മലപ്പുറം കോട്ടക്കൽ പൂക്കിപ്പറമ്പ്. പൂക്കിപ്പറമ്പ് അറിയോ?
ഏ
പൂക്കിപ്പറമ്പ് മറ്റേ ഡോക്ടർ ക്രോമിനെ അറിയോ?
അത് പൂക്കികളറിയോ എടാ?
ആ ഉണ്ട്.
ഏ അറിയാ? ആ, അവന് സ്റ്റോറി ചെയ്തേനാ. സ്റ്റോറി അല്ല, കേരള ലോകത്തിലെ ഏറ്റവും പല ഇതാ ഈ പൂക്കി.
പൂക്കി ഇങ്ങനെ ഇങ്ങനെ
അത് ഞങ്ങളവിടെയുള്ളത് പൂക്കീസ്.
കുക്കി പൂക്കി വരുന്നുണ്ട് കേട്ടോ.
കരിമ്പല്ല.
അത് നായിക്കാരുമ്പല്ലേ വേറെ പേരേക്കാരല്ലേ?
യൂണിഫോം ഒന്നുമില്ലേ?
തയ്ക്കാൻ കൊടുത്തിരിക്ക.
എത്ര മാസം?
ഒമ്പത്
ഒമ്പത് വയസ്സുള്ളൂ.
മുപ്പത്തഞ്ച്
മുപ്പത്തഞ്ച്. അവിടെ എത്ര ഇതുണ്ട് ഒമ്പതാം ക്ലാസ് ടോട്ടൽ ക്ലാസ്സുകൾ?
ടോട്ടൽ പ്ലസ് ടു വരുന്നുണ്ട്.
അല്ല, ഇപ്പൊ ഒമ്പത് എ ബി സി എത്ര ഡിവിഷൻസ് ഉണ്ട്?
ആ ഡിവിഷൻ ഈ വരുന്നുണ്ട്.
ഈ വരെ പത്ത്
പത്താം ക്ലാസ് എനിക്കറിയില്ല.
അല്ലേ? അല്ലേ എഫ്.
ഇ എഫ് ഒക്കെ ഉണ്ട്.
സൈക്കിളിലെ ഓയിൽ നോക്കണ്ടോ?
ഇപ്പൊ നമ്മളെ മലപ്പുറം ജില്ലേനെ അപേക്ഷിച്ച് ഇവിടെ സ്റ്റുഡൻസ് കുറവാണ് കേട്ടോ. മുപ്പത്തഞ്ച് പേരാണ് ഒരു ക്ലാസ്സിലൊക്കെ ഉള്ളത്.
ഒരു കൊടുക്കൂടെ സൗണ്ട് വരണുണ്ടോ?
നമ്മള് പഠിക്കണ നേരത്ത് അറുപത് അറുപത്തഞ്ചൊക്കെയാണ് ഒരു ക്ലാസ്സിലെ സ്ട്രെങ്ത്.
കുറച്ചു കാലം ഉപയോഗിക്കാണ്ടിരുന്നാലേ, കുറച്ചു കാലം എടുക്കാണ്ടിരുന്നില്ലേ വീട്ടില്?
ആ
നല്ല നല്ല സ്ഥലങ്ങൾ ഫുള്ള്.
സൗണ്ട് കേൾക്കാനില്ല.
ഇവിടെ ആന ഇറങ്ങുന്ന പറയുന്നുണ്ട്.
ഞാനിതൊക്കെ നടക്കും വയ്യ കേട്ടോ മക്കളെ.
എന്താണ് നാളാ ഏ
കാലിട്ട് വയ്യടാ.
ഏ കാലിന് വയ്യാത്തല്ല, ആനനൊക്കെ പേടി അത് പറയും.
ആടാ ആനനെ പേടി
ആനപ്പേടി തൊണ്ടൻ.
പറഞ്ഞുകൊടുത്താ. ആന എന്താ ആരാ? എന്റെ ലാപ്പാനും മുത്താപ്പാനും ആനല്ലേ?
മറ്റോടത്ത് സൗണ്ടുള്ള ഇല്ലേ?
നിങ്ങക്ക് കേൾക്കുന്നുണ്ടോ വെള്ളത്തിന്റെ സൗണ്ട്?
ഇല്ല, ഓട്ടപ്പാറില്ല.
ഞങ്ങളെ മറ്റേ പീച്ച് റോഡില്ലേ തൃശ്ശൂര്, അവിടെ പി ജിക്ക് പഠിക്കാണ്.
ഉം. ആ
അവിടെ അടുത്തൊക്കെ നല്ല ശാന്തസുന്ദര ഗ്രാമങ്ങളാണ്.
വെള്ളച്ചാട്ടമില്ല.
ഇതാണ് ഈ സൗണ്ടാണ്.
ആന എത്തി.
ചായ ഷോട്ടോ.
ഇറങ്ങാൻ പറ്റുമോ വെള്ളച്ചാട്ടത്തിൽ?
ഡാമിന്ന് വരണല്ലോ.
കാട്ടിന്
ആ
ഇത് മലന്റെ മുകളിന്ന് മലന്റെ മുകളിന്ന്.
ഇത് പറ്റലുണ്ടോ?
മഴ വരുന്നുണ്ട്.
അപ്പൊ ഗായ്സ് നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടോ, എത്താനായിക്കണ്. അജ്സല് പേടിച്ചിട്ട് നമ്മളെ ബാക്കിലുണ്ട്. അജ്സല് റെസ്റ്റ് എടുക്കാന്നൊക്കെയാണ് പറഞ്ഞ്, നമ്മള് റെസ്റ്റ് എടുക്കാൻ അയച്ചില്ല. അപ്പൊ ഗായ്സ് ഈ തടാകത്തിനെ ഇങ്ങനെ പോകുമ്പോ, ഈ തടാകല്ല ഈ അരുവിന്റെ ഇങ്ങനെ സൈഡിൽ കൂടി പോകുമ്പോ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞ്, അത് കാണാനാണ് നമ്മളിന്ന് വന്നിട്ടുണ്ട്. ഇവിടെ ആനൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്.
ഇത് വനമേഖല കേട്ടോ. മഴ പെയ്യുണ്ട്. കുഞ്ഞു കിളികൾ എത്തിക്കണ്ടോ? ഓ സ്ഥലത്തേക്ക് എത്തിക്കണ്ടാ. ഞാൻ ആട് കൊറേ പോവാണ്ട്. ടോപ്പൊക്കെ എത്തിക്കണേ. ഇതാ അവിടെ കണ്ടോ, നല്ല സ്ഥലങ്ങളാണ്.
അങ്ങനെ കേറി.
നല്ല രസമുള്ള സ്ഥലങ്ങൾ കേട്ടോ. ഇവിടെ എത്തിയപ്പോ കൊഴങ്ങി.
മുടി മുടിയാ തൂങ്ങണ ഒത്താണ വേണ്ട പോകോ
ആ ഒന്നിക്കോളി. ആ താവള.
തീർത്തോ
ആ
ഫോട്ടോ എടുത്തോ
അടുത്തോ, പോര് പോര്.
വീഡിയോ എടുക്ക് ആദ്യം ഫോട്ടോ
ആ ഇതായിരുന്നു താന്ന.
എടുക്കോ?
ആ
അല്ല, ആദ്യം ആദ്യം ഫോട്ടോ ഫോട്ടോ.
നീന്തലറിയില്ല.
ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ വാട്ടർഫോൾസ് എത്തിക്കുന്നത്.
കുളി കഴിഞ്ഞ് കേറിട്ടാ. ഓ എന്ത് തണുപ്പ്. നേരം മൈരി വാങ്ങി കൊടുത്തിക്കണേ. നമ്മളിപ്പോഴും ഇവിടെ തന്നെ.
അടിപൊളിയാണോ? എന്താ?
കുളിയൊക്കെ കഴിഞ്ഞിട്ടാ. കുളിന്റെ വീഡിയോ ഒന്നും അധികം എടുക്കാൻ പറ്റിയിട്ടില്ല. ആ കുളിയിലായതുകൊണ്ട് നമ്മൾ കൂടുതൽ എടുത്തിട്ടില്ല. ഞങ്ങൾ ഇനി പോവാണ്. ഇതാ ട്രൗസർ വാല അജിസൽ മച്ചാനെ കണ്ടിക്കണേ. അപ്പൊ അതിൽ മച്ചാൻ പറഞ്ഞ് പന്നി വീണ കുണ്ട് അവിടെ ഉണ്ടെന്ന്. അപ്പൊ അടുത്ത ദിവസം അതിൽ മച്ചാന്റെ കൂടെ. അപ്പൊ വ്ലോഗ് കമ്മിങ് അല്ലേ? അപ്പൊ സി you soon അല്ലേ? പറയ്.
ആ ആ ശരി.
അപ്പൊ ഓക്കെ, അടുത്ത ദിവസം കാണാം അല്ലേ? അടുത്ത ദിവസം അതുൽ മച്ചാന്റെ കൂടെയാണ്. അപ്പൊ ഗായ്സ്, അപ്പൊ അടുത്ത വീഡിയോ ഒരു ബിഗ് കൊളാബറേഷൻ ആണ്. നമ്മളെ അതുൽ അറ്റ് കൃഷ്ണ ഇവന്റെ കൂടെ പന്നി വീണ കുണ്ടിൽ അടുത്ത വ്ളോഗിൽ അല്ലേ?
ആ ആ പന്നി വേണമുണ്ട്.
പറയ്. വീണ കുണ്ടിൽ അടുത്ത വ്ളോഗ്.
ഹേ.
ഓക്കെ, അപ്പൊ ഗായ്സ്, അപ്പൊ വീഡിയോ.